ട്രംപത്തിത്രം ട്രം പ്രൗത്തം വെളിച്ചം പടർത്തുന്നു. രാ നോനു ജംഗിളിന്റെ ആനന്ദത്തിൻ തയ്യാറായിരിക്കുക. നകശം കയ്യിൽ വാണ്ടി കെട്ടിയത് തീയത്ഖാൻ സാഹസം വിളിക്കുകയാണ്. ഇത് എത്ര മനോഹരമാണ്! ഉന്നോനു നോനു ധൈര്യശാലിയും ധീരവുമുള്ള പുഞ്ചിരിയും സുഹൃത്തുക്കളും കൂടെ കഥകൾ തുറക്കുന്നു. പ്രത്യക്ഷമായ പാതയും രഹസ്യങ്ങളും ഞങ്ങളുടെയും നിങ്ങളുടെയും ജംഗിൾ മായാജാലം. ഒരു പാപ്പിച്ചിരി പൊട്ടി. ഹേ, പദ്ധതിയെന്താണ്? നാം ചിഹ്നങ്ങൾ കണ്ടെത്തുകയാണെന്നു ഒപ്പം ചിരിയോടെ. ഒരു ക്ഷീണിത സിംഹം കരഞ്ഞു, എൻ്റെ താജ് എവിടെയാണ്? ഞാനത് ജംഗിളിൽ നഷ്ടപ്പെടുത്തി, നീ എനിക്ക് സഹായിക്കാമോ? നോനു ചിരിച്ച് പറയുന്നു, ഇവിടെ വിഷാദപ്പെടേണ്ട, നാം നിന്റെ താജ് കണ്ടെത്തും, അത് എവിടോ അടുത്തുള്ളവ. അവർ വള്ളികൾ നീക്കുന്നു, നിലത്തെ ശുചിത്വപ്പെടുത്തുന്നു, പ്രതിവ്യഞ്ജനത്തിനായുള്ള എല്ലാ ശബ്ദങ്ങളും ശ്രദ്ധയോടെ കേൾക്കുന്നു. അവർ ചില പക്ഷികൾക്കവരുടെ ഉളുത്തുകൾ നിർമ്മിക്കാൻ സഹായിക്കുന്നു. അതിനൊപ്പം ചില പച്ചക്കറികളും പങ്കുവയ്ക്കുന്നു. എത്ര ഒരു പുഷ്ടി, എത്ര അനുഗ്രഹം! ഹാം. നദിയുടെ വാളിസ്റ്റൂ പാകം ചെയ്യുന്നു. ജംഗിൾ സുഹൃത്തുക്കളുമായി അവരും അവരുടെ സ്വപ്നങ്ങൾ ജീവനാക്കുന്നു. ഹേ, ഒന്നോനു നോനു ബുദ്ധിമാന്റെയും തെളിഞ്ഞവനുമായ അവൻ തന്റെ എല്ലാ ശക്തിയിലും കൊളുത്തുകൾ തീർപ്പാക്കുന്നു. പ്രഭാതം മുതൽ നക്ഷത്രങ്ങൾ തിളക്കിയിടുന്നത് വരെ അവൻ തന്റെ സംഘത്തെ സത്യമായി പാതയിലേക്ക് നയിക്കുന്നു. കേ ഒരു വിളയാട് കിഴക്കേ ഒരു പ്രകാശം തിളക്കുന്നു. ഫൽ അത് ആണോ അല്ലെങ്കിൽ എനിക്ക് വെറും ഒരു വിളക്ക്? നോനു തന്റെ ശക്തിയുള്ള കൈകളോടെ കളയുന്നു. തുടങ്ങിയ ഗോളമായും പോയിരുന്ന താജെടുക്കുന്നു. സിംഹം സന്തോഷത്തോടെ പറയുന്നു, നീ എൻ്റെ ദിനം രക്ഷിച്ചു. ജിങ്കൽ ചാടുന്നു, ഹുറേ! ട്രംപട്ടി ട്രംപ്, ഇപ്പോൾ നക്ഷത്രങ്ങൾ തിളങ്ങുന്നു. ഏനോനോ അങ്ങനെ പറയുന്നു, ഇത് ഒരു സമാധാനപരമായ ചിഹ്നമാണ്. നാളെയൊക്കെ കൂടുതൽ കഥകൾ കാണാനാകും ജംഗിൾ ഭൂമിയിലെ രഹസ്യമുള്ള നാട്ടിൽ.